ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. നമ്മെ സംരക്ഷിക്കുന്ന ഒരു ദൈവം പകൽ ചൂടിൽ നിന്നും രാത്രി ചന്ദ്രനിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നു. അതെ, സങ്കീർത്തനക്കാരൻ 121:6 ഇങ്ങനെ പറയുന്നു, പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. യഹോവയായ ദൈവത്തിൻ്റെ സംരക്ഷണത്തെയും ശ്രദ്ധയെയും കുറിച്ചുള്ള ഉറപ്പാണ് തിരുവചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പകൽ ചൂടിൽ നിന്നോ രാത്രിയിലെ ദോഷങ്ങളിൽ നിന്നോ ദൈവം തൻ്റെ ജനത്തെ സദാസമയവും കാത്തുകൊള്ളും. ദൈവത്തിൽ ആശ്രയം വെച്ചിട്ടുള്ള ഒരു ഭക്തന്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും പ്രകാശമുള്ള നല്ല സമയങ്ങളിലും ഇരുണ്ട ദുരിത സമയങ്ങളിലും ദൈവം ഒരു നിഴൽ പോലെ സംരക്ഷകനായി കൂടെയുണ്ടാകും. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകത്തിൽ ഇസ്രായേൽ ജനം 40 വർഷം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു. വളരെ കഠിനമായ സാഹചര്യങ്ങളിലും കാലാവസ്ഥകളിലും ഒക്കെ അവർ യാത്ര ചെയ്തപ്പോൾ ദൈവം അവർക്ക് സംരക്ഷകനായി കൂടെയുണ്ടായിരുന്നു. അവരെ തക്ക സമയമായപ്പോൾ വാഗ്ദത്ത ദേശത്തെത്തിച്ച ദൈവം നമ്മെയും കരം പിടിച്ച് നടത്തുവാൻ മതിയായവനാണ്. നല്ലൊരു പ്രഭാതം എല്ലാ പ്രിയപ്പെട്ടവർക്കും ആശംസിക്കുന്നു. God bless you all. Amen.